ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഞാനൊരു വചനം അയച്ചിരുന്നു, ബലിപീഠത്തിലെ അഗ്നി കെട്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പലരും ഇപ്പം എന്നെ വിളിച്ചു, ഈ നേരം കൊണ്ട് പലരും വിളിച്ചു, എന്താണ് ചേച്ചിയാ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അതായത് നിങ്ങൾ പിന്നെ പുറപ്പാടിൻ്റെയും ലേവ്യരുടെയും നിയമാവർത്തനവും ഈ പുസ്തകങ്ങൾ മുഴുവൻ വായിക്കുമ്പം കർത്താവ് സമാഗമക്കൂടാരം അന്ന് അതായിരുന്നു ദേവാലയം. ആ ദേവാലയം പിന്നീട് നശിപ്പിക്കപ്പെട്ടു, പിന്നീട് സോളമൻ പണിതു. അപ്പോൾ അന്ന് കാലത്ത് സമാഗമ കൂടാരത്തിൽ നമുക്കറിയാം മേഘത്തിൽ വന്നതും അഗ്നിയിൽ കർത്താവ് ഇവരുടെ കൂടെ യാത്ര പുറപ്പെട്ടതും എല്ലാം നമുക്കറിയുന്നതാണ്. അപ്പോൾ അന്ന് കർത്താവ് അവിടെ ഒരു വാഗ്ദാന പേടകം വെക്കണം, കെരൂബിനെ പണിയണം, ഒപ്പം തന്നെ ശില്പവേലയിൽ നല്ല മിടുക്കനായ ബസാലിയേൽ എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ രണ്ടുപേരെ കൊണ്ടുവന്നു, അവരോട് ഇതൊക്കെ പണിയാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് പറയുമ്പോൾ നമ്മൾ പറയും ഒരിക്കലും അല്ല ശില്പവേല ചെയ്യാൻ പാടില്ല എന്നാണ്. അല്ല, ചെയ്യാൻ ഇങ്ങനെ വേണ്ട കാര്യങ്ങൾക്ക് ചെയ്യാനും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. Praise the Lord. അങ്ങനെയുള്ളവരെയും ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. യേശുവേ നന്ദി. അപ്പോൾ എന്താണ് അതിലൊരു കൊച്ചു വചനാണ് ഇപ്പോൾ അത് സംശയമായിട്ട് പറഞ്ഞത്. ബലിപീഠത്തിലെ അഗ്നി എന്ന് വെച്ചാൽ പള്ളിയിലെ അന്ന് തീയായിരുന്നല്ലോ മക്കളെ. ഇന്ന് കരണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പം എല്ലാ സ്ഥലങ്ങളിലും പിന്നെ കരണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കോ, പള്ളിയുടെ അവിടെ എപ്പോഴും ഒരു പ്രത്യേകിച്ചും പുത്തൻ പള്ളിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ എപ്പോഴും ഇങ്ങനെ ദീപം കത്തി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. അതുകൊണ്ട് അതൊരിക്കലും കെട്ടുപോകരുത്. രണ്ടാമത് കർത്താവ് പറയുന്നു, ആ പ്രായശ്ചിത്ത ബലിയായിട്ട് ആ നേരിയ അപ്പം, അത് പുളിപ്പില്ലാത്ത അപ്പമായിരിക്കണം, അത് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കണം എന്ന്. സജീവ സാന്നിധ്യം അത് എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. ദിവ്യകാരുണ്യത്തെയാണ് ഈശോ ഉദ്ദേശിച്ചിരിക്കുന്നത്. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ് ചേച്ചി പറയുകയാണ്, വിശുദ്ധ മാർഗരീത്ത മറിയത്തോട് കർത്താവ് നമ്മുടെ ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠാ ജപം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം ആ പുണ്യവതിയോട് പറയുന്നുണ്ട്, നമ്മുടെ വീടുകളിലെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപം വെക്കണം, ഈ രൂപത്തിൻ്റെ അടുത്ത് കെടാവിളക്ക് കത്തണം. Praise the Lord. അതെല്ലാ വീടുകളിലും വേണം. ചിലവര് ദിവ്യകാരുണ്യമല്ല, അല്ല സോറി, പിന്നെ കരുണക്കൊന്തയിൽ ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ രൂപല്ലേ, ജലവും രക്തമൊക്കെ ഒഴുകിയിട്ട് അത് വെക്കുന്നവരുണ്ട്. അതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ തിരുഹൃദയത്തിൻ്റെ രൂപം വെക്കണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയുടെ വാഗ്ദാനമാണത്. അതിൻ്റെ മുൻപിൽ ഇങ്ങനെ കെടാവിളക്ക് കത്തണം എന്നും ആവശ്യപ്പെടുന്നു. എന്നിട്ട് ഈ രൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, Jesus I trust in you, യേശുവേ ഞാൻ അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുന്നു. അത് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഒരു സുഹൃത്ത് ജപം പോലെ നമുക്ക് പറയാം. എൻ്റെ മനസ്സിൽ ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്. പക്ഷേങ്കിൽ അവിടെ ഏകദേശം ഒരു 40 വയസ്സ് വരെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം, യൂത്തിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഈ ക്രിസ്തുമസൊക്കെ നമ്മൾ ആഘോഷിക്കുന്നതും. ഒപ്പം തന്നെ ക്രിസ്തുമസാണ്, അപ്പോൾ കുറേ ആചാരങ്ങൾ, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നമ്മളോട് അങ്ങനെ ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ അത് ഈശോ അനുവദിക്കുന്നില്ല കേട്ടോ. ഒരു 40 വയസ്സ് കഴിഞ്ഞവരോടാണ് ഞാനത് പറയുന്നത്. എന്നും ക്രിസ്തുമസിന് വേണ്ടുന്ന ആ ഒരുക്കം, നോമ്പൊരുക്കം, നോമ്പെടുക്കാനല്ല ചേച്ചി പറഞ്ഞത്, നല്ല ഭക്ഷണം കഴിക്കണം. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ പരിച്ഛേദനം വന്ന വ്യക്തികളെ പോലെ കർത്താവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതിനൊരു കാലഘട്ടമില്ല. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ഒരു പോയിന്റ്, നിങ്ങൾ കടകളൊക്കെ വെക്കുകയാണെങ്കിൽ ആ കടകളിലും ഇങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു രൂപം വെച്ചിട്ട് കടയുള്ളവരൊക്കെ അവിടെ ഇതേപോലെ ഒരു കെടാവിളക്ക് വെക്കുകയോ, അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമായിരിക്കും. അതിൻ്റെ ചുവട്ടിലൊരു വചനപ്പെട്ടി, ബൈബിൾ അവിടെ അത്രയും വലുത് കയറ്റി വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു വചനപ്പെട്ടി വെക്കുക. രാവിലെ വരുമ്പോൾ അതിൽ നിന്നൊരു വചനം എടുക്കുക, ആ വചനം ഒന്ന് വായിക്കുക. പറ്റുകയാണെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് ഒരു കുന്തിരിക്കം പുകയ്ക്കാനൊക്കെ സാധിക്കുകയാണെങ്കിൽ അന്ധകാര ശക്തി വിട്ടുപോകാനൊക്കെ അത് ഉപകരിക്കും. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ്, സഭയാകുന്ന തൻ്റെ ശരീരത്തിൽ ക്രിസ്തു സഹിക്കേണ്ട പീഡകളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു എന്ന് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1:24 പറയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ സുവിശേഷകരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മരുമകള് വിജാതീയ പെൺകുട്ടി വന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മരുമകളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം, അപ്പോ അല്ലെങ്കിൽ മരുമക്കൾക്ക് അമ്മായിയമ്മയെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഭർത്താവിന് ഭാര്യയെ കൊണ്ട്, ഭാര്യയ്ക്ക് ഭർത്താവിനെ കൊണ്ട്, ഇത് കാണുമ്പോൾ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾക്ക് ദൈവം അനുവദിച്ച കുരിശുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ വ്യക്തികൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കും മുമ്പ് പറ്റുകയാണെങ്കിൽ നിങ്ങളൊരു ബന്ധന പ്രാർത്ഥന ചൊല്ലിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അത് അവർക്ക് വിടുതൽ കിട്ടും. നമ്മുടെ മേലേക്കാണ് അതിൻ്റേതായിട്ടുള്ള സഹനങ്ങൾ വരിക. അതുകൊണ്ടാണ് എന്നെ കേൾക്കുന്ന മക്കളോടെല്ലാം ഞാൻ പറയും, മക്കളെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന്. എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിച്ചോളോ. Praise the Lord. അതാണ് എനിക്ക് നിങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ഒരു 10 മണി ജപമാല ദൈവം അതിന് സ്വർഗം നിങ്ങൾക്ക് സമ്മാനം തരും. ഞാൻ ഇന്നലെ എനിക്ക് അത്രമേൽ വയ്യാതായിട്ട് നോമ്പുവാണല്ലോ, അപ്പൊ ചേച്ചി ഇങ്ങനെ തളർന്ന പോലൊക്കെ എടുക്കുക. അപ്പൊ ഞാൻ വെച്ച് ഇന്ന് പറയാൻ വയ്യാന്ന് എനിക്ക് തോന്നണമെന്ന്. ഉടനെ തന്നെ കർത്താവും ഉടനെ എഴുന്നേറ്റ് പറയാൻ. അപ്പം ഞാൻ ചാടി എഴുന്നേറ്റു, കണ്ണിങ്ങനെ അടഞ്ഞു പോയിരുന്നു. ഉടനെ എഴുന്നേറ്റ് പറയുകന്ന്. അതായത് നീ എന്നിട്ട് എന്നോട് പറയാണ്, മാർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 38-ാം തിരുവാക്യം എടുത്ത് വായിക്കാൻ. ചേച്ചി കണ്ണ ഉറക്കം പോലെ ഇപ്പൊ കേട്ട സുവിശേഷ ഭാഗമാണ്. അപ്പം ഞാൻ വേഗം ബൈബിൾ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിൽ പറയണു, നീ എന്നെ ഏറ്റു പറയാൻ മടിച്ചാൽ എൻ്റെ പിതാവിൻ്റെ മധ്യസ്ഥത്തിൽ നിന്നെ ഞാൻ ഏറ്റു പറയാൻ മടിക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും കാലം ചെയ്തത് കർത്താവ് മറന്നു പോയതുപോലെയാണ് സംസാരിക്കുന്നത്. നീ ഇത് മരിക്കും വരെ പറയണം, നിന്റെ കൂടെ നിന്റെ രക്ഷയ്ക്ക് ഞാനുണ്ട്. Praise the Lord. എഴുന്നേൽക്ക്. ഇത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന അനേകം മക്കളുണ്ട്, അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയാണത്. നീ പറയുന്നതിൻ്റെ ജീവിതാനുഭവം പറഞ്ഞാൽ മതി. ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാം, നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ജോലി കിട്ടാൻ, നിങ്ങളുടെ മക്കള് പ്രാർത്ഥിക്കുന്നില്ല, അവർ പാപവഴിയിലാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എത്ര പ്രാർത്ഥിച്ചാലും മതി വരാത്തതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് ഇടപെട്ടുകൊള്ളും. ഹല്ലേലൂയ. ഇനി ഒരു കുട്ടിയുടെ അനുഭവ സാക്ഷി ഇപ്പം എനിക്ക് എന്നെ വിളിച്ചപ്പോൾ പറയണവര്, ആ കുട്ടിക്ക് റാങ്ക് ഉണ്ട്, ഈ ഭിന്നശേഷിക്കാരായ അതിൻ്റെ എന്തോ കോഴ്സ് കഴിഞ്ഞിട്ട് അതിൽ ആ കുട്ടിക്ക് റാങ്ക് ഉണ്ട്. ഇപ്പോൾ ആ പരീക്ഷ കഴിഞ്ഞവർക്കൊക്കെ അറിയാമായിരിക്കും, അവർക്ക് റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പോൾ ആ കുട്ടിക്ക് 5-ാം റാങ്ക് ഉണ്ട് അത്രേ. പക്ഷേങ്കിൽ അവർക്ക് എന്ത് ചെയ്താൽ ജോലി കിട്ടുന്നില്ല. മാതാപിതാക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെന്താ ഈ തടസ്സം എന്ന് വിചാരിച്ച് ഇവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം അവരുടെ പള്ളിയിൽ പെരുന്നാളായിപ്പം മരുമകൻ ഗൾഫിൽ നിന്ന് വന്നിരിക്കുക. അവൻ ഇവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവൻ എന്ത് ചെയ്തു എന്ന് കേൾക്കണോ? ഇവരുടെ വീടിൻ്റെ മുകളിൽ പോയിരുന്ന് കൂട്ടുകാരെ കുറച്ചു പേരെ കൊണ്ടുവന്ന് മദ്യപിക്കുന്നു. ഒപ്പം തന്നെ ഇവർ പറയണു, നമുക്ക് എന്നെ ശബരിമലയ്ക്കൊന്ന് പോയിട്ട് വരാമെന്ന്. ക്രിസ്ത്യാനികളാണ് കേട്ടോ. ഹിന്ദുക്കൾക്ക് അത് അവർക്ക് അവരുടെ ദൈവമായിട്ട് അവർ അംഗീകരിക്കുന്നതാണ്. ഇവരുടനെ പറയുന്നു, കർത്താവിൻ്റെ വചനമാണ്, നിനക്കിതൊക്കെ ഞാൻ തരാം. നിയമാവർത്തനം 28 നീ അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യാൻ നിനക്ക് അനുവാദമില്ല. നീ പണിക്കരടുത്ത് പോകാൻ നിനക്ക് അനുവാദമില്ല. നീ നാളെ നോക്കാൻ നിനക്ക് അനുവാദമില്ല. കർത്താവിൻ്റെ വചനമാണ് അത്. കർത്താവ് ക്രിസ്ത്യാനിയോട് പറയുന്നതാണ്, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണത്. അപ്പോൾ അയ്യോ എൻ്റെ അയൽവക്കത്തുള്ള ആളത് ചെയ്യുന്ന അവർക്കത് അറിയില്ല മക്കളെ, അവർ നമ്മുടെ സഹോദരങ്ങളാ. നിങ്ങൾ അവരൊക്കെ പറ്റുമ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് യേശുവിനെ കുറിച്ച് പറയുക, സ്വർഗത്തിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. യേശുവാണ് ഏകരക്ഷകനെന്ന് നിങ്ങൾ അവരോട് പറയുക. Praise the Lord. അടുത്തത്, അപ്പോൾ ആ കുട്ടിക്ക് കിട്ടാതിരുന്നതിനെ കാരണം കൊണ്ട് ഈ അപ്പനെ ആശ്വസിക്കുകയാണ്. എനിക്ക് കാര്യം വേഗം മനസ്സിലായി ഇത് കണ്ടു കഴിഞ്ഞപ്പോന്ന്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു വ്യക്തി, അതായത് നമ്മുടെ വീട്ടിൽ തന്നെയായിരിക്കാം, ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, അങ്ങനെ അത് ഈവിൾ സ്പിരിറ്റിന്, പൈശാചിക സ്പിരിറ്റിന് ഇതറിയാം നമ്മൾ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഉടനെ ഈ വ്യക്തിയുടെ മേലെ അങ്ങോട്ട് ഇവരങ്ങോട്ട് വന്ന് നിറയും. ഈ പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി ചിലരെ തൻ്റെ സിനഗോഗുകളാക്കി വെച്ചിരിക്കുന്നു അത്രേ. എന്നിട്ട് അവന് രണ്ട് കാര്യം അവനാവശ്യം. ഒന്ന്, നിന്റെ കൃപ കളയുക. രണ്ട്, നിന്റെ പ്രാർത്ഥനയുടെ സമയം അപഹരിക്കുക. അതായത് എന്തായി? ഇത് കേട്ട് കഴിഞ്ഞ് നമുക്ക് സങ്കടമായി, നമ്മൾ തിരിച്ചവരോട് മറുപടി പറയും. ഒപ്പം തന്നെ നമ്മുടെ നാവും നമ്മുടെ ചിന്തയും ദുഷിപ്പിക്കും. ഇത്തരം വ്യക്തികളെ നമ്മൾ തിരിച്ചറിയണം. ആ വ്യക്തികളിൽ നമ്മൾ അകലം പാലിക്കണം. അത് അമ്മായിമ്മയാവാം, മകനാവാം, മകളാകാം, മരുമകളാകാം, ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ കടമകൾ മുഴുവൻ നിറവേറ്റി കൊടുക്കണം അവർക്ക്. നമ്മുടെ കടമയാണത്. നിങ്ങൾക്കത് ചെയ്യാൻ മടി വരുമ്പോൾ വിശുദ്ധ മദർ തെരേസയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന എല്ലാ കടമയും നിങ്ങൾ നിറവേറ്റണം. മൗനമായി അകലം സൂക്ഷിക്കുക. കാരണം പാപത്തിൽ മുങ്ങി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളായിരിക്കാം അവര്. ഇത് ശ്രദ്ധിച്ച് കേക്ക് ചേച്ചിയെ. അത് നീ അവരെ ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്താൽ നമുക്ക് അത്ര ദേഷ്യം വരുമ്പോൾ നമ്മൾ പറയേണ്ടതായിട്ട് വന്നേക്കാം. എന്തുണ്ടാവും? നിന്റെ പുണ്യം കുറയും. സാത്താൻ കൈ കൊട്ടി അപ്പുറത്തുനിന്ന് ചിരിക്കും. അവൻ്റെ പാപം കുറഞ്ഞ് അവൻ ഒരു പക്ഷെ നമ്മേക്കാൾ മുൻപേ കർത്തൃസന്നിധിയിൽ യോഗ്യത നേടുകയും ചെയ്യും. കണ്ടു എൻ്റെ കുട്ടികൾ കേട്ടാ ചേച്ചി പറഞ്ഞത്? നമ്മുടെ പാപം ഇരട്ടിക്കും, നമ്മുടെ നാവും ചിന്തയും ദൂഷിപ്പിക്കും, പ്രാർത്ഥന വിട്ടുപോവും. അവർക്കോ അവർ നമ്മളീ പറയുന്ന ചീത്തയും നമ്മൾ ശപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ പാപത്തിൻ്റെ ഇതങ്ങടെ കുറയും. Praise the Lord. സാത്താൻ്റെ ആവശ്യത നിന്നെ സ്വർഗത്തിലേക്ക് കടത്തരുത്. ഞങ്ങളുടെ പള്ളിയിലത്തെ കൊച്ചച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കാ. അച്ഛൻ സെമിനാരിയിൽ പോകാൻ നിൽക്കുമ്പോൾ വല്യച്ഛനോട് പോയിട്ട് ചോദിച്ചു, സോറി, അച്ഛൻ്റെ ഇടവകയിൽ അച്ഛനോട് പോയിട്ട് ചോദിച്ചു, അച്ഛൻ എനിക്കിങ്ങനെ പോകണമെന്നുണ്ട്, ഞാൻ എന്ത് വേണമെന്ന്. അച്ഛനോടനെ പറഞ്ഞു, നിൻ്റെ വീട്ടിലെന്താണ് ജോലി? കൃഷിയാണ് അച്ഛാ. കൂർക്ക നടുവോ? ഉവ്. ആ കൂർക്ക നടലാണെന്ന് പറഞ്ഞു എന്ന്. അപ്പം നീ ഒരു കാര്യം ചെയ്യുക, സെമിനാരിയിലേക്ക് പോകാൻ തയ്യാറാവുകയാണെങ്കിൽ കൂർക്കയുടെ കടയല്ലേ നിലത്ത് കുത്തുക. സെമിനാരിയിലേക്ക് പോകാൻ തയ്യാറാകുന്ന നീ ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ ചെന്നാൽ കൂർക്കയുടെ തല കുഴിച്ചിടാൻ പറഞ്ഞാൽ അത് കുഴിച്ചിടാൻ നീ തയ്യാറാവണം. അത്രയും അനുസരണ ഉണ്ടായിരിക്കണമെന്ന്. അതാണ് സെമിനാരിയിലേക്കുള്ള പോക്കിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന്. കേട്ടാ ചേച്ചി പറഞ്ഞതിൻ്റെ മക്കൾക്ക് മനസ്സിലായോ? തല കുഴിച്ചിടാൻ പറഞ്ഞാൽ അത് നീ കുഴിച്ചിട്ടോളണമെന്ന്, എങ്കിലും ഒരു വൈദികനായിട്ട് നിനക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അനുസരണം. അപ്പൊ അവിടെ നിനക്ക് ഇഷ്ടപ്പെടാത്ത പലതും കണ്ടേക്കാം. ഇതുപോലെ ബൈബിളിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത പലതും കണ്ടേക്കാം. തല കുഴിച്ചിടാൻ പറഞ്ഞാൽ കുഴിച്ചിടുക. എന്തെന്ന് ചോദ്യം ചോദിക്കാൻ പോവണ്ട. ഹല്ലേലൂയ. അതുപോലെ വല്യച്ഛൻ പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ആ മധുബഹായിൽ നിന്ന് പറയാണ് കഴിവേറി. ആരോ ഒരാൾ വിളിക്കണം പല പ്രാവശ്യം അച്ഛൻ കഴിവേറി കഴിവേറി. ഞാൻ ചെയ്യുമ്പോ എന്താ ഈ അച്ഛൻ ഇങ്ങനെ പറയണ്? അപ്പൊ അച്ഛൻ പറയണ് കഴിവ് ഏറുന്നവരെ എന്ന് കഴിവേറി എന്ന് വിളിക്കുക.
നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതൊന്നും ചിന്തിക്കാണ്ട് ചിലപ്പോൾ വിമർശനം വരാം നമുക്ക്. പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ ചിലപ്പോൾ കാറിൽ കയറിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ നമ്മൾ ആദ്യം വിമർശിക്കുക, അവർക്കൊന്നും വരാൻ പോണില്ല, പോണത് നമുക്കാ നഷ്ടം വരണത്. ദിവ്യകാരുണ്യം സ്വീകരിച്ച് നമ്മുടെ വായന അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ല. നമ്മൾ വിമർശിച്ചിട്ടും വീട്ടിൽ വന്നിരുന്ന് കുറ്റം പറഞ്ഞിട്ടും നമ്മുടെ കൃപ നമ്മൾ കളയും. Praise the Lord. പ്രഭാഷകന്റെ പുസ്തകം 22-ാം അധ്യായം 13 മുതലുള്ള തിരുവാക്യങ്ങൾ പറയാണ്, മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്, അവനിൽ നിന്ന് അകന്നു നിൽക്കുക. നമ്മൾ വിവാഹമൊക്കെ കഴിക്കുമ്പോൾ നമുക്കറിയില്ല അവർക്ക് എന്തോരം ബുദ്ധിയുണ്ടെന്നൊന്നും. ഇടപെട്ട് വരുമ്പോഴാണ് ഇതിങ്ങനെ ഓരോ കഴുതകളാണെന്ന് ചില നേരത്തെ നമുക്ക് തോന്നുക. അത് ആണിനോടായാലും പെണ്ണിനോടായാലും ചേച്ചി പറയുക, ഡിവോഴ്സ് നമുക്ക് അനുവദനീയാണോ? അല്ല. അപ്പം നമ്മളോട് കർത്താവ് പറയാണ്, ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്, അവനിൽ നിന്ന് അകന്നു നിൽക്കുക, അവൻ നിന്നെ കുഴപ്പത്തിലാക്കും. തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ ചെളി തെറിപ്പിക്കും. അവനെ ഒഴിവാക്കുക, നിനക്ക് സ്വസ്ഥത ലഭിക്കും. അവൻ്റെ ഭോഷത്വം നിന്നെ വലയ്ക്കുകയില്ല. കേട്ടാ എൻ്റെ കുട്ടികൾ, എൻ്റെ വാക്ക് കാവൽക്കാരനും എൻ്റെ വായിക്ക് കാവൽക്കാരനും എൻ്റെ ചുണ്ടുകളിൽ വിവേകത്തിൻ്റെ മുദ്രയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീഴുകയോ നാവുമൂലം നശിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു. നമ്മുടെ നാവിനെ പൂട്ടും താഴും വയ്ക്കുക ഈ നോമ്പുകാലത്ത്. അതിനായിട്ട് ഒരുങ്ങുക. നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ, എന്തെന്നാൽ മനുഷ്യൻ്റെ സഹായം നിഷ്ഫലമാണ്. ദൈവം കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കാൻ പോകുന്നത്. Praise the Lord. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും വചനം പ്രഘോഷിക്കുന്നവർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.